എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ റദ്ദാക്കാൻ ഇനി 19 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഓഗസ്റ്റ് 24 എന്ന തീയതി അവസാനിക്കുമ്പോൾ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും വിവിധ ക്ഷേമ ബോർഡുകൾ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളുടെയും പെൻഷൻ താൽക്കാലികമായിട്ടെങ്കിലും റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ മറ്റ് കാര്യങ്ങളും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. പെൻഷൻ പട്ടികയിൽ നിന്നും ഒരുപാട് ആളുകൾ പുറത്താകുകയാണ് എങ്കിൽ പെൻഷൻ നൽകുന്ന ഇനത്തിൽ സർക്കാരിന് വലിയ കുറവ് വരും. അങ്ങനെ എങ്കിൽ പെൻഷൻ വർധനവും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2024 ഡിസംബർ 31-ന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കണം എന്നതാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കായിട്ടുള്ള അറിയിപ്പ്. Mustering, ബയോമെട്രിക് Mustering പരാജയപ്പെടുന്ന ആളുകൾ ഈ കാലയളവിൽ തന്നെ ഓഗസ്റ്റ് 24-ന് മുമ്പ് തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന്, അതായത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ നൽകിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. അതിന് ആധാറുമായിട്ടാണ് പോവേണ്ടത്. അങ്ങനെ ചെല്ലാൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കും. ഇത് അക്ഷയയിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയോടോ ആണ് ഈ കാര്യം അറിയിക്കേണ്ടത്. അതെങ്കിലും ചെയ്ത് Mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ഇവർക്കെല്ലാം പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും Mustering നടത്തുന്നത്. അപ്പൊ എന്തായാലും Mustering 24-ാം തീയതി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കണം, ലൈഫ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അവരുടെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസിലാണ് സമർപ്പിക്കേണ്ടത്. അപ്പൊ ഈ കാര്യം എല്ലാവരും ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. മറ്റൊന്ന്, അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ വിതരണം ഓണമായതുകൊണ്ട് തന്നെ പെൻഷൻ 3200 ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 3200-ന്റെ വിതരണം 20-ാം തീയതിക്ക് ശേഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് സെപ്റ്റംബർ 5-നാണ് തിരുവോണം വരുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ പെൻഷൻ വിതരണ നടപടികളിലേക്ക് ഓഗസ്റ്റ് മാസത്തെ പെൻഷനൊപ്പം ഒരു കുടിശ്ശിക കൂടി ചേർത്ത് 3200 വിതരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കും. അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ധനമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം, അതായത് പെൻഷൻ ഓണത്തിന് 2 മാസത്തേക്ക് നൽകും എന്നോ അല്ലെങ്കിൽ എന്ന് പെൻഷൻ തുടങ്ങുമെന്നോ എന്നുള്ളത് പ്രഖ്യാപനം ഉണ്ടാകും. ആ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ് ആ ഒരു ദിവസത്തിൽ പറഞ്ഞ സമയത്ത് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതുമാണ്. ഓണമായതുകൊണ്ട് തന്നെ 19-ാം തീയതിയാണ് ഒരു കടമെടുപ്പുണ്ടാവുക. ആ കടമെടുപ്പിന് ശേഷം 20-ാം തീയതി പെൻഷൻ വിതരണ നടപടികൾ അല്ലെങ്കിൽ 21-ാം തീയതിയൊക്കെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ 26-ാം തീയതിയാണ് അടുത്ത കടമെടുപ്പുള്ളത്. അതിനുശേഷം 27-ാം തീയതിയാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും സെപ്റ്റംബർ 4-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ കയ്യിലും വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലായിരിക്കും 2 മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. ഈ ഒരു പെൻഷൻ Mustering പൂർത്തിയാക്കാത്തത് കൊണ്ട് മുടങ്ങില്ല. പക്ഷേ 24-ന് മുമ്പ് Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് കഴിഞ്ഞുള്ള സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കാതെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ Mustering ആരും മറക്കരുത്. അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ. ബൈ.